വണ്ടിയിലാണ് കേട്ടോ. യാസിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഉള്ളിൽ നമ്മുടെ വിനോദേട്ടനുണ്ട്. ഹരി ഹായ് പറഞ്ഞ്.
நீங்கள் வந்தீங்கல்ல, அப்போ அந்த வண்டியில் தான் நான் டியூட்டியில் இருந்தேன்.
ஆமாம் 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 ஆமாம், சிங்கிள் ஆக்சல். ஆமாம். அது இந்த எந்த ரூட் அது?
இப்போ நாகர்கோவில் ஹைதராபாத்னாங்க. கேட்கல.
அவ்வளோ ஆகும்?
இல்லை, நான் கேட்கவே இல்லை.
யார் டிரைவர்?
இல்லை, அவர் விஜயகுமாரன்ட்டு விஜயவாடாக்காரர், இன்னொருத்தர் வேல்முருகனா, வேல்முருகன் நம்ம புது டிரைவர்.
தானே
சார் திருப்பூர் இருக்குது, இது திருச்சி, கோயம்புத்தூர் தான்.
திருப்பூர் இருக்கா?
இல்லை இல்லை இல்லை, திருச்சி, கோயம்புத்தூர்.
திருச்சூர் இல்லை,
ம்
படுத்து வரோம்.
ம் ஆ
ஓ, 10 ரூபாய் மாப்பிள்ளை கூப்பிடுறேன்.
சரி.
சரி,
எங்கே டியூட்டி சேஞ்சிங் உங்களுக்கு?
இங்கேதான் சேலத்துல
வீட்டுக்கு போகிறீங்களா?
ஆ இல்லை, வீட்டுக்கு போவோம்.
வீட்டுக்கு.
கணக்கு வச்சு ஓட்டுறது இல்லை. சரி, போனா போட்டோம். அவரும் வந்தாலும் கணக்கு வச்சு ஓட்டுறது இல்லை.
ஆ
சாயங்காலம் ஓடிது அவங்க கூட. வாய முடியாது நாளைக்கு.
அவர் அழியந்தில்லாம் வந்தாதானே.
சரி, கூப்பிடுறேன்.
വേറെ ഏതെങ്കിലും എത്ര സ്ഥലമുണ്ടെങ്കിലും ലോറിക്കാർ നടുക്കൂടെ പോകത്തുള്ളൂ. അതാണ്
ஆ, அதே போகும்.
നമ്മൾ ഈ സർക്കസ് കാണിച്ച് ഓടിക്കണം.
நடக்குதுன்னு ஓடிக்கலாம். நீங்கள் ഒരു മണിക്കൂർ മുമ്പെത്തിയിട്ടുണ്ടോ?
അത് ഓർക്ക് സമയലാഭമോ നമുക്ക് സമയലാഭമോ, അത് മനസ്സിലായല്ലോ.
അവൻ കറക്റ്റ് മാറ്റി തന്നല്ലോ. ഓർഡിനറി വണ്ടിയും കൂടാ.
ഓണാക്കിട്ടത്.
നമ്മുടെ നാട്ടിലും റോഡ് വലുതാക്കി കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെ ഓടിക്കത്തുള്ളൂ അല്ലേ?
ആ, അല്ല, അതിപ്പോ റോഡ് വലുതാക്കി കഴിഞ്ഞാൽ കുറച്ച് സ്ട്രിക്റ്റ് ആക്കും. പിന്നെ
ആ, കേരളത്തിൽ
റോഡില്ലാത്തതുകൊണ്ട് ഈ സ്ട്രിക്റ്റ് ആക്കില്ല കുറവ്.
കുറവാ.
ഈ എല്ലാവരുടെയും ഹൈവേ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലേ ഈ റൈറ്റിൽ കൂടെ പോണ പിടിക്കും.
ആ ആ കേരളത്തിൽ പിടിക്കും, വേറൊരു സംസ്ഥാനത്തും ഇങ്ങനെ പിടുത്തം കണ്ടിട്ടില്ല.
ആ, അതെ അതെ, കേരളത്തിൽ പിടിക്കും. ബാക്കിയുള്ള സംസ്ഥാനങ്ങളോട് മോദി ആക്കും, അത് ആക്കാൻ സാധ്യതയുണ്ട്.
ആ
ഇപ്പൊ തന്നെ ഡ്രൈവർ ആളെ മരിച്ചു കഴിഞ്ഞാലേ കൊണ്ടുവന്നല്ലോ പുള്ളി
ആ ആ അതെ. ആ
8 വർഷം 7 വർഷം തടവ്.
ഇതൊക്കെ ചില ആക്സിഡന്റ് ഒക്കെ മനഃപൂർവ്വം ഇടിച്ച് കൊല്ലുന്നതായിട്ടാ തോന്നുന്നു.
അതുകൊണ്ടാണ് ഈ സംഭവം ഇങ്ങനെ വന്നത്. പരിപാടിയാ.
ഈ വെള്ളം അടിച്ചുകൊണ്ട് പോയി ആക്സിഡന്റ് ഉണ്ടാക്കുന്നത് മനഃപൂർവ്വമായിട്ടുള്ളത് തന്നെ കരുതണം.
ആ, മനഃപൂർവ്വം കാരണം.
കാരണം അപകടം ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിട്ടും വണ്ടി എടുത്തുകൊണ്ട് പോകല്ലേ.
അതെ അതെ അതെ.
നമ്മുടെ കൂടെ ഇന്ന് പാലക്കാട്ട് വടക്കാഞ്ചേരിക്കാരൻ വിനോദാണ് കേട്ടോ. എന്നെക്കാട്ടിലും ഇളയ ആള് വിനോദ് ഏട്ടനല്ല, കൊച്ചു പയ്യനാണ്. ഇത് ECR വഴിയാണോ?
പൈസ റെഡിയാ.
ECR വഴി പണ്ടൊരു കല്ലട ഇല്ലായിരുന്നോ? ഇപ്പോഴുണ്ടോ?
ആ, അങ്ങനെ ഉണ്ടോ?
ഇപ്പോഴുണ്ടോ? നമ്മൾ വണ്ടി ഓടിക്കും വിചാരിക്കും ആ സ്പീഡ് ലൈനിൽ കൂടെ പതുക്കെ പോകുന്നതാണ് ഏറ്റവും സൗകര്യമെന്ന്. പക്ഷെ അത് മറ്റുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പതുക്കെ പോകുന്നവർ ആ പതുക്കെ പോകാനുള്ള ലൈനിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഉപകാരമായിരിക്കും. ഒത്തിരി പേര് എൻ്റെ ഡ്രൈവിങ് അറിയാവുന്ന സുഹൃത്തുക്കൾ, വർഷങ്ങളായിട്ട് വണ്ടി ഓടിക്കുന്ന സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, നല്ല മൈലേജ് കിട്ടും, നല്ല സുഖമാണ്, ഇടയിൽ നിന്നൊന്നും വണ്ടി ചാടില്ല, അതുകൊണ്ട് ഫാസ്റ്റ് ലൈനിൽ കയറി അങ്ങ് പോകാമെന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞ ഒരു RTO വരെ പറഞ്ഞിട്ടുണ്ട്. ആള് ഇത്തിരി പ്രായമുള്ള RTO ആണ്. ആള് പറഞ്ഞ് എനിക്ക് നല്ല മൈലേജ് കിട്ടാൻ ഞാൻ ഫാസ്റ്റ് ലൈനിൽ കൂടെ പതുക്കെ പോകുന്നു.
ഏതി കൂടെ പോയി? ആ, വേറെ വണ്ടികളില്ലാത്തതുകൊണ്ട് നാട്ടുകാർക്ക് പോകാൻ പാടില്ല.
പക്ഷെ ഒരിക്കലും ഒരിക്കലും പാടില്ല അങ്ങനെ.
ആ, അതുണ്ട്.
പതുക്കെ പോകണമെങ്കിൽ അതിൻ്റെ
കാരണം ഈ ഭാഗത്ത് ആരും ഒന്നും വരില്ലല്ലോ.
വരില്ല. ആ നമ്മുടെ വടക്കാഞ്ചേരി അപകടം തന്നെ റൈറ്റ് ലൈനിൽ കൂടെ ഒരു കാറ് പതുക്കെ പോയത് കൊണ്ടാണ്. പിന്നെ ആ ടൂറിസ്റ്റ് ബസ്സുകാരനും ഓവർ സ്പീഡായിരുന്നു. അവൻ്റെ KSRTC ബസ്സിൻ്റെ പുറകെ പോയി ഇടിച്ചില്ലേ?
അല്ല, അത് KSRTC അവിടെ സ്റ്റോപ്പ് എടുത്തതാ.
ആ പെട്ടെന്ന് ചവിട്ടി.
ആ, അവൻ പ്രതീക്ഷയില്ല. അവൻ പത്തനംതിട്ടക്കാരനാ. അവനിങ്ങനെ രാത്രി സൂപ്പർ ഫാസ്റ്റ് സ്റ്റോപ്പ് എടുക്കുന്നേ.
ആ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ, പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഞാൻ ഇപ്പം കണ്ടില്ല, നമ്മുടെ റൈറ്റ് സൈഡിലൊരു സ്വിഫ്റ്റ് ഉണ്ട്, ഡിസയർ ഉണ്ട്.
ആ ആ
ഇങ്ങനെ കട്ട് ചെയ്യാൻ നോക്കിയതാണ് ആ സൂപ്പർ മറ്റേ ടൂറിസ്റ്റുകാരൻ.
ആ
അപ്പം സൂപ്പർ ബസ്സുകാരൻ പെട്ടെന്ന് ചവിട്ടുകയും ചെയ്തു.
സൂപ്പർ അല്ല, അവൻ പുറകെ വരുമായിരുന്നു. മറ്റവൻ നല്ല സ്പീഡിൽ വരുമായിരുന്നു. അവൻ ചവിട്ടി നിർത്തി. ചവിട്ടി നിർത്തി. ഇവരറിയില്ലല്ലോ മുമ്പിൽ പെട്ടെന്ന് ചവിട്ടി നിർത്തുന്നത്.
ചവിട്ടിക്കളയും. ആ
അവനെ ഈ പിള്ളേർ പാട്ട് കൂത്തിന്റെ ഇടയിൽ വേണമെങ്കിൽ ജസ്റ്റ് എവിടെയെങ്കിലും ശ്രദ്ധ പോയി കാണുമായിരിക്കും.
ഒരു സെക്കൻഡ് ശ്രദ്ധ പോയി കടലിന് പുറകെ.
സെക്കൻഡ് ഒരു സെക്കൻഡ് വരുമ്പോൾ കാലിന് പെട്ടെന്ന് കയറി വന്നിരിക്കുന്നല്ലേ.
ആ ഡ്രൈവറെ കുറിച്ചും ആ വണ്ടിയെക്കുറിച്ചും പിന്നീട് വിവരമൊന്നുമില്ല.
വണ്ടി ഇറങ്ങി.
വണ്ടി ഇറങ്ങി, പിന്നെ അതിന്റെ വലിയ തള്ളലൊന്നും കണ്ടില്ല.
അതെന്തായാലും ഉണ്ടാകുമ്പോ മാത്രമേ തള്ളാ. ഇനിയിപ്പോ അടുത്തതിന് വരണം.
വരണല്ലേ,
പിന്നെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ, ഇപ്പൊ ഗണേഷ് കുമാർ മന്ത്രിയെ ശേഷം പറഞ്ഞു, രാത്രി എവിടെയാണെങ്കിലും ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റോപ്പിൽ നിർത്തി കൊടുക്കും.
നിർത്തിക്കൊടുക്കും.
ഈ നിർത്തി കൊടുക്കാൻ ഈ ചോദിക്കുന്ന സ്ഥലങ്ങളിൽ മറ്റേ സ്റ്റോപ്പ് വല്ലതും ഉണ്ടോ?
ആ
KSRTC നിർത്താം. ഇപ്പൊ ഇവിടെ കൊണ്ട് നിർത്തണം വിചാരിക്കുക. രാത്രി ഒരാൾ പറഞ്ഞു, മന്ത്രി പറഞ്ഞു ശരിക്കും അവൻ കൊണ്ടുകൂടി ചവിട്ടി ബാഗിൽ വരുന്ന കൂടി ഇടിക്കുമ്പോഴാണ് ഈ വിഷയം ഉണ്ടാവുന്നത്.
ആ ആ
അന്നേരം മാത്രം അവന്റെ പക്കത്ത് ചാടിയിട്ട് കാര്യമില്ലേ? വരുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ഇല്ല.
ആ സൂപ്പർവൈസറും പെട്ടെന്ന് ഒരാളെ നിർത്താൻ പറഞ്ഞു, അയാൾ അവിടെ ചവിട്ടിക്കളഞ്ഞു.
അവിടെ ചവിട്ടി നിർത്തി. അത് സ്ഥിരം യാത്രക്കാരനാണ്, മെക്കാനിക്കൽ എന്തോ ആണോ?
ആണോ? ആഹാ.
ആ ടിപ്പു ഒരു മെക്കാനിക്കൽ എന്തോ ആണെന്നോ പറഞ്ഞത്.
ഓ, അതുകൊണ്ടാ.
ആ, പക്ഷെ അത് പബ്ലിസിറ്റി ആയില്ല. അത്
രാംകോ സിമെന്റിന്റെ വണ്ടിയാണ്.
നമ്മൾ സിമെൻറ്റ് വണ്ടി ഓടുന്ന വീഡിയോ ചാനലിലുണ്ട്.
ഉണ്ടോ?
ഡാൽമിയ സിമെൻറ്റാണ് ഞാൻ ഓടിയിരുന്നത്.
ആ
ഡാൽമിയാപുരം നിന്ന് കേരളത്തിലേക്ക്.
ആ
ഇല്ലില്ലില്ല, ഇവിടെ വണ്ടിയുണ്ട്, ഇവിടെ ട്രാക്ടർ.
എഡിറ്റ് ചെയ്യുമോ?
ഇല്ല, ഞാൻ ഇങ്ങനെ റോ ആയിട്ട് അങ്ങ് ഇടത്തേ ഉള്ളൂ. അക്കാര്യത്തിലൊക്കെ എനിക്ക് മടിയാ.
എന്തിനാണ് റെക്കോർഡ് ചെയ്യുന്നത്?
യൂട്യൂബ്.
ആ
ശ്യാമയുടെ ഈശ്വറാണല്ലോ പോയെ.
ആ
യാത്ര. ശബരിമല നട ഇന്നടയ്ക്കും അല്ലേ? ഇന്നലെ അടച്ചു.
ആ
കേരളത്തിലെ വലിയൊരു വരുമാനം തീരും. അത് കേരള സർക്കാരിന് വലിയ പിടിപാടില്ല, അത് വലിയൊരു വരുമാനമാണ്.
കേരളത്തിൽ കൊണ്ടുവരുന്നത്
ആ, അതായത് ഈ പെട്ടിക്കടകൾ പോലെ ഹോട്ടലുകൾ എല്ലാവർക്കും വരുമാനമല്ലേ?
സത്യം.
വരാം. പഴയ തിരുപ്പതി മോഡലൊക്കെ ആക്കിയിട്ട് കുറച്ചുകൂടെ ബെറ്റർ ആക്കി വരും.
ആ, അതേന്നേ.
നമ്മൾ അവിടെ തന്നെയാണ് വരുന്നവനെ ദ്രോഹിക്കുകയല്ലേ. നിലയ്ക്കലിൽ നിന്ന് അവൻ എന്ത് ഇടി കൊണ്ട് വേണം KSRTC കയറി പറ്റി. സ്വാമിയാണെന്ന് പോലും നോട്ടമില്ല. ഇത്രയും ചാർജും ടിക്കറ്റ് ചാർജും കൊടുത്ത് ഒരു മലയ്ക്ക് പോകണം. വരുന്നവനെ പിഴിയാണ്.
ചേട്ടൻ ചാനലുണ്ടോ?
ഓ, ഇടതുവശത്തൂടെയും വലതുവശത്തൂടെയും വണ്ടിയാണ്. 5 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ആളിനെ 6 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നവൻ ഓവർടേക്ക് ചെയ്യുന്നു. പോരെ. നമ്മുടെ സൂര്യയുടെ ചെന്നൈ വണ്ടിയാണ് മുന്നിൽ പോകുന്നത്.
അതല്ലേ?
ഷാമാട് അടുത്ത ഈശ്വർ പോകുന്നു.
യാത്ര ചെയ്തോ അല്ലേ?
ഇല്ലില്ല, യാത്ര ചെയ്തില്ല. അത് വണ്ടി കണ്ടിന്യൂ. അതിൻ്റെ ഇപ്പോൾ പുതിയ ഈശ്വറിൻ്റെ അല്ല എൻജിൻ സൗണ്ട് ഭയങ്കര സൗണ്ടാ.
ആണോ?
ഓ, എന്നാ സൗണ്ടാ വണ്ടിയുടെ. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഏതാണ്ട് ട്രാക്ടർ സ്റ്റാർട്ട് ചെയ്തിട്ട് പോലെ. KL 41 P 9199. നമ്മളതിലാണോ യാത്ര ചെയ്തത്? ആ മുന്നിൽ പോകുന്ന വണ്ടിയിലുള്ള ഒരു യാത്ര നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതൊരു ഫുൾ വ്ളോഗാണ്, കയറി കാണാം. അത് നോൺ സ്റ്റോപ്പ് സർവീസാണ്. അതും ചെന്നൈ, അത് ചെന്നൈ തിണ്ടിവനം, പോണ്ടി, വിഴുപ്പുരം, സേലം അങ്ങനെ വരുന്നു. ഞാൻ ഈ ഇരിക്കുന്ന വണ്ടി ചെന്നൈ ECR വഴിയാണ് പോണ്ടി വരുന്നത്. പോണ്ടി, ബാക്കി വിഴുപ്പുരം, സേലം, എറണാകുളം.
ഭാരത് ബെൻസിനെയാണ് നമ്മൾ ഓവർടേക്ക് ചെയ്തത്. ഓനെ ലൈറ്റ് ഇട്ട് കാണിച്ചാലൊന്നും ഓൻ മാറ്റി തരത്തില്ല, അതുകൊണ്ടാണ് ഹോൺ അടിച്ചത്. നമുക്ക് രാത്രിയിലും അങ്ങനെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഹോൺ അടിക്കേണ്ടി വരാറുണ്ട്. സേലം കോയമ്പത്തൂർ റോഡും അതുപോലെ ചെന്നൈ കൃഷ്ണഗിരി റോഡിലും നല്ല രീതിയിൽ പണി നടക്കുന്നുണ്ട്. ഈ ഫ്ലൈ ഓവറുകളെല്ലാം വരുന്നുണ്ട്. നമ്മുടെ ഡൈവേർഷൻസ് ഇഷ്ടം പോലെയുണ്ട്. പാം പാം
ഏതൊരു അഞ്ചോ
പെരുങ്കുടി. പെട്ടെന്നുള്ള പോക്കായതുകൊണ്ടാണ് ബസ്സിലായത്. തമിഴ്നാട്ടിലാണ് വണ്ടി, പക്ഷെ അതിന്റെ പേര് കണ്ടോ, പന്തളരാജ. അയ്യപ്പൻ എന്ന് വെച്ചാൽ തമിഴന്മാർക്കൊരു വികാരമാണ്. പുറകിലത്തെ ഫോട്ടോ ആരുടെ, അയ്യപ്പൻ്റെ ആണോ മുരുകൻ്റെ ആണോ? മുരുകനാണല്ലേ, മയിലുണ്ട്, മുരുകനാണ്.
വിനോദം കയറിയപ്പോ തൊട്ട് നീ ഈ ഷെഡ്യൂൾ തന്നെയാണോ?
ആ.
കോട്ടയം ചെന്നൈ തന്നെയാണല്ലേ?
കോട്ടയം.
ഇതിഹാസം കിടക്കുന്നല്ലോ.
ആ, രണ്ടെണ്ണമുണ്ടോ അതോ ഒന്നോ?
രണ്ടെണ്ണം, രണ്ടും ഇതിഹാസമാണ്.
പാലക്കാട്ടാണോ?
ആ, എൻ്റെ നാട്ടിലേക്ക് പോവാ. ഇതിഹാസത്തിന് ഇപ്പൊ ഓൾ ഇന്ത്യ പെർമിറ്റ് എടുത്തിട്ടുണ്ടല്ലോ.
അതുണ്ടോ?
ഓ
എവിടെ കുടിക്കാനത്?
ആ, അവർക്കും ബാംഗ്ലൂർ ഓടിക്കാനായിരിക്കും മിക്കവാറും.
ഹിന്ദിക്കാരി അവർക്ക് മറ്റേ ഇതുണ്ടോ? പുഷ് ബാക്ക് ഉണ്ടോ?
ഓ, പുഷ്പാക്ക് ഉണ്ടോന്ന് അറിയില്ല. ഇതിഹാസിന് ഓൾ ഇന്ത്യ പെർമിറ്റ് എടുത്തെന്നൊരു ഗ്രൂപ്പിൽ കിടക്കുന്നുണ്ട്.
ഈ മറ്റേ 49 കൊടുക്കില്ലല്ലോ.
49-ന് കൊടുക്കൂല, 2x2-നെ കൊടുക്കുള്ളൂ.
ആ ആ, അതിനാ വണ്ടിയില്ല കൊടുക്കുക. ഇല്ലല്ലോ, ഇല്ലാന്നല്ലേ തോന്നുന്നത്.
ഇല്ലല്ലേ? അപ്പൊ ഇതിഹാസിന്റെ ക്യാൻസൽ ആയെന്നാണ് വേണ്ടത്.
ഞാൻ ശരിക്കും അറിയാ.
ഇതിഹാസ് പാലക്കാടാണെന്നേ അറിയുള്ളൂ. പക്ഷേ മറ്റേ ഇദ്ദേഹത്തിന്റെ ഒന്നുമല്ല കേട്ടോ, ദിലീപിന്റെ ഒന്നുമല്ല.
ദിലീപിന്റെ അല്ല, അല്ല, ഈ ദിലീപിന്റെ സൂര്യല്ലേ?
ആ, അത് ദിലീപിന്റെ ഫ്രണ്ടാണ് സൂര്യ, ശരത്തേട്ടൻ.
ബൈപ്പാസുള്ള കട അവരുടെ അല്ലേ?
ആ, സൂര്യ ഹോട്ടലൊക്കെ
ആ, അതെ.
അത് ശരത്തേട്ടൻ്റെ. ഇവിടെ ഒരു ഇതുണ്ട്, ബൾക്കർ നിർത്തിയിട്ടേക്ക. അവനെന്തോ കംപ്ലൈന്റ് ആയി കിടക്കുക. ഡ്രൈവറൊന്നും ഇല്ല ഇതിനകത്ത്. അതോ ഡ്രൈവർ ഉറങ്ങുവാണോന്ന് അറിയില്ല.
ചേട്ടൻ റിട്ടേൺ ഷിഫ്റ്റ് എടുക്കാൻ വന്നതാണോ?